ഒരു സ്ത്രീ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദനയാണ് ലേബർ പെയിൻ. ഈ ലേബർ പെയിൻ അനുഭവിച്ചുള്ള പ്രസവത്തിന് പറയുന്നതോ സുഖപ്രസവമെന്നും. ഇങ്ങനെ വേദനിച്ചു വേണോ സുഖപ്രസവം? ഇപ്പോൾ പലതരത്തിലുള്ള വേദന സംഹാരികൾ അവൈലബിൾ ആണ് പ്രസവം ഈസിയർ ആക്കാൻ വേണ്ടി. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന സ്ഥിരമായി യൂസ് ചെയ്തിരുന്ന ഒന്നായിരുന്നു പലതരത്തിലുള്ള ഇഞ്ചെക്ഷൻസ്. ഒപ്പിയോയിഡ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു മരുന്നാണ് ഇഞ്ചക്ഷനായി കൊടുക്കുക. ഒരു പരിധി വരെ ഇത് വേദന കുറയ്ക്കും, പക്ഷെ വേദന പൂർണ്ണമായി മാറ്റില്ല. അതിനുശേഷം വന്നതാണ് എൻറ്റനോക്സ് എന്ന ഒരു ഗ്യാസ്. ഇതെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ, ഗ്യാസ് വലിച്ച് പ്രസവിക്കുന്നത്. ഗ്യാസും വേദന പൂർണ്ണമായി മാറ്റില്ല, വേദന ഒരു വലിയ പരിധി വരെ ഗ്യാസ് കുറയ്ക്കും. ഒരു തേർട്ടി ടു ഫിഫ്റ്റി സെക്കൻഡ്സ് കൊണ്ട് ഈ ഗ്യാസ് ബ്രെയിനിലും സ്പൈനൽ കോഡിലും ഒക്കെ എത്തി പ്രസവ വേദനയെ വളരെയധികം കുറയാൻ ഹെൽപ്പ് ചെയ്യും. ഗ്യാസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പുഷ് ചെയ്യാനോ അല്ലെങ്കിൽ കുഞ്ഞ് പുറത്ത് വരാൻ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമോ ഒന്നും യൂഷ്വലി വരാറില്ല. പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് ഈ ഗ്യാസ് വലിച്ചത് കൊണ്ട് കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമെന്ന്. അങ്ങനെയുമില്ല. ചെറിയൊരു ലൈറ്റ് ഹെഡഡ്നെസ്, ഒരു തലകറക്കം പോലെയൊക്കെ അമ്മയ്ക്ക് തോന്നാം, പക്ഷേ കുട്ടിക്ക് അതുകൊണ്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഗ്യാസ് നമ്മൾ പറയുന്നത് പേഷ്യൻറ്റ് കൺട്രോൾഡ് അനാൽജീസിയ എന്നാണ്. ഗ്യാസ് ഒരു മാസ്ക് വഴിയാണ് ഗ്യാസ് ഡെലിവറി ചെയ്യുന്നത്. ഈ മാസ്കിൽ ഒരു വാൽവ് ഉണ്ട്, ഡിമാൻഡ് വാൽവ് എന്നാ പറയുക. അപ്പം നന്നായി ഡീപ്പായി ബ്രെത്ത് എടുത്താലേ ഈ ഗ്യാസ് കിട്ടുകയുള്ളൂ. അപ്പോൾ പേഷ്യൻറ്റ് തന്നെ, അതായത് ഭർത്താവോ മറ്റ് സ്റ്റാഫോ അല്ല ഗ്യാസ് കൊടുക്കേണ്ടത്, ആവശ്യത്തിനനുസരിച്ച് വേദന കൂടുന്നതിനനുസരിച്ച് പേഷ്യൻറ്റ് തന്നെ വേണം ഗ്യാസ് വലിക്കാൻ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞതൊക്കെ വേദന കുറയ്ക്കുന്ന രീതികളാണ്. ഇനി വേദന രഹിത പ്രസവം, വേദന ഇല്ലാതെ എങ്ങനെ പ്രസവിക്കാം? ഇതാണ് എപ്പിഡ്യൂറൽ അനാൽജീസിയ. എപ്പിഡ്യൂറൽ അനാൽജീസിയ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കത്തീറ്റർ വഴി നട്ടെല്ലിൻ്റെ ഒരു സ്പേസിൽ, അത് വളരെ ഇമ്പോർട്ടൻ്റായി നിങ്ങൾ ഓർക്കേണ്ട കാര്യമാണ്, നട്ടെല്ലിനല്ല കുത്തുന്നത്, നട്ടെല്ലിനിടയിലുള്ള ഒരു സ്പേസിലേക്ക് മരുന്ന് കണ്ടിന്യൂസ് ആയി ഡെലിവറി ചെയ്യുന്നതാണ് എപ്പിഡ്യൂറൽ അനാൽജീസിയ. അത് പ്രസവ വേദന ഓൾമോസ്റ്റ് പൂർണ്ണമായി തന്നെ മാറ്റും. അപ്പോൾ വീണ്ടും അടുത്ത സംശയമായി, പ്രസവവേദന മാറ്റിയാൽ എങ്ങനെയാണ് പ്രസവിക്കുക? പിന്നെ യൂട്രസ് ആക്ട് ചെയ്യുമോ? തീർച്ചയായും യൂട്രസ് ആക്ട് ചെയ്യും. ഇവിടെയും അമ്മയുടെ പുഷിങ് എഫേർട്സിനെ ഒന്നും എപ്പിഡ്യൂറൽ അനാൽജീസിയ അഫക്റ്റ് ചെയ്യുകയേയില്ല. മാത്രമല്ല കുട്ടിക്കും ഇതിൻ്റെ നെഗറ്റീവ് ഇഫക്ട്സ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, കുറച്ച് ആക്റ്റീവ് ലേബർ വന്നാലേ, അതായത് യൂട്രസ് ഒരുവിധം തുറന്നാൽ മാത്രമേ എപ്പിഡ്യൂറൽ അനാൽജീസിയ എടുക്കാൻ പറ്റുകയുള്ളൂ. കോമണായി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതാണ്: എപ്പിഡ്യൂറൽ അനാൽജീസിയ എടുത്തു കഴിഞ്ഞാൽ സ്ഥിരമായി നടുവേദന ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. നടുവേദന ഗർഭാവസ്ഥയിൽ യൂഷ്വലായി ഉണ്ടാകുന്നതാണ്. അത് മസിൽസിൻ്റെ ഒരു മസിൽസ് കുറച്ച് ലാക്സ് ആകുന്നത് കൊണ്ടും കാൽഷ്യം കഴിക്കാത്തത് കൊണ്ടും എക്സസൈസസ് ഇല്ലാത്തത് കൊണ്ടും ഒക്കെയാണ് നടുവേദന ഉണ്ടാകുന്നത്, അല്ലാതെ എപ്പിഡ്യൂറൽ അനാൽജീസിയ മൂലമല്ല.
അടുത്ത സംശയം, എപ്പിഡ്യൂറൽ അനാൽജീസിയ എടുത്തവർക്ക് എല്ലാവർക്കും സിസേറിയൻ വേണ്ടി വരുമോ? അതുമില്ല. എപ്പിഡ്യൂറൽ എടുത്തതുകൊണ്ട് സിസേറിയൻ വേണ്ടി വരില്ല. പക്ഷേ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കാരണം സിസേറിയൻ ചെയ്യേണ്ടി വന്നാൽ വീണ്ടും ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരില്ല. എപ്പിഡ്യൂറൽ അനാൽജീസിയയിൽ തന്നെ സിസേറിയൻ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇത് ഒരു രീതിയിലും കുട്ടിയെ അഫക്റ്റ് ചെയ്യുകയുമില്ല. ആകപ്പാടെ വരുന്ന ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും കുട്ടിയെ നമുക്ക് വാക്വം ഉപയോഗിച്ചോ ഫോസപ്സ് ഉപയോഗിച്ചോ പുറത്തെടുക്കേണ്ടി വരാം. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് സുഖപ്രസവം വേണം, അതുകൊണ്ട് ഞാൻ വേദന അനുഭവിക്കണം എന്നെപ്പോഴും മനസ്സിൽ വേണ്ട. ഇങ്ങനെ പലതരത്തിലുള്ള ഫെസിലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്.